ടെഹ്റാനിൽ ഹമാസ് തലവനെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിൽ ഇറാനെതിരെ സൈനിക നടപടിക്ക് തയ്യാറെടുക്കുകയാണ് ഇസ്രയേൽ. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെയും hezbollah കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ മേഖലയിൽ സംഘർഷാവസ്ഥ തുടരുകയാണെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനെയും അതിന്റെ പ്രോക്സികളെയും ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വത്തിന് മറുപടിയായി ഇസ്രയേലിലെ ഉന്നത ഗവൺമെന്റ്, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ വിവിധ ഓപ്ഷനുകൾ ചർച്ച ചെയ്യുകയാണെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഇറാനെതിരായ മുൻകരുതൽ ആക്രമണത്തിനുള്ള സാധ്യത ഒരു പ്രതിരോധ നടപടിയായി പരിഗണിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇറാൻ ആക്രമണം നടത്താൻ പോകുന്നുവെന്ന് സൂചിപ്പിക്കുന്ന കൃത്യമായ ഇന്റലിജൻസ് രാജ്യത്തിന് ലഭിച്ചാൽ മാത്രമേ ഇത്തരമൊരു നടപടിക്ക് അംഗീകാരം ലഭിക്കൂ എന്ന് ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ ഊന്നിപ്പറയുന്നു. ഇറാന്റെ ആക്രമണം എന്തായിരിക്കുമെന്ന് ഇസ്രയേലിനും യു എസിനും ഉറപ്പില്ല. കാരണം ടെഹ്റാൻ ഇതുവരെ അതിന്റെ പദ്ധതികൾ അന്തിമമാക്കുകയോ അതിന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമായി പൂർണ്ണമായി ഏകോപിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഏതെങ്കിലും സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുന്നതിന് മുൻപ് ഇസ്രയേൽ സർക്കാർ തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെ അമേരിക്കയുമായി വിന്യസിക്കേണ്ടതുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. ഇറാനും അതിന്റെ സഖ്യകക്ഷികളും തീവ്രവാദത്തിന്റെ ഞെരുക്കത്തിൽ നമ്മെ വളയാൻ നോക്കുകയാണ്. എല്ലാ മുന്നണിയിലും എല്ലാ രംഗത്തും അവർക്കെതിരെ നിൽക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. അടുത്തും അകലെയും അതെ. ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവർ വളരെ വലിയ വില നൽകേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആക്രമണ ഭീഷണി മുഴക്കിയ ഇറാനെ പ്രതിരോധിക്കാൻ ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ സൈന്യം. സുരക്ഷാ ഏജൻസിയായ ഷിൻ ബെറ്റിനാണ് ബങ്കറിന്റെ നിർമ്മാണ ചുമതല. ഒരുപക്ഷെ രാജ്യത്തിന് നേരെ ആക്രമണമുണ്ടാവുമെന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കീഴിലുള്ള മന്ത്രിസഭ ഈ ബങ്കറിന് കീഴിൽ നിന്നാകും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക എന്ന് ഇസ്രയേലി പത്രപ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കമാൻഡ് ആൻഡ് കൺട്രോൾ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ബങ്കർ ടെൽ അവീവിലെ കിരിയ മിലിറ്ററി ബേസുമായും ഇസ്രയേലിലെ മറ്റ് ബങ്കറുകളുമായും ബന്ധിപ്പിച്ചിട്ടുണ്ട്. ദീർഘകാല താമസത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബങ്കർ എല്ലാവിധ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നവയാണ്. ഇതാദ്യമായല്ല ഭൂഗർഭ ബങ്കറുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം യുദ്ധം ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ കിരിയ ബേസിന്റെ കീഴിലുള്ള സിയോൺ കോട്ട എന്ന് വിളിക്കപ്പെടുന്ന ന്യൂക്ലിയർ പ്രൂഫ് ബങ്കർ ഉപയോഗിച്ച് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് യുദ്ധം ചെയ്തിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിലെത്തിയ ഹനിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്ന് ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് യു എസ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ചൊവ്വാഴ്ച hezbollah കമാൻഡറായ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയും ഇറാനൊപ്പം പങ്കുചേരാനുള്ള സാധ്യതയും ഇതുവരെ തള്ളിക്കളയാനായിട്ടില്ല. ഇറാൻ ഏതുതരം ആക്രമണമാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടുമില്ല. എന്നാൽ ഏപ്രിലിൽ ഇറാന്റെ സിറിയയിലെ കോൺസുലേറ്റ് ആക്രമണത്തിന് മറുപടിയായി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ അതേ രീതിയിലുള്ള വ്യോമാക്രമണം തന്നെയാകും ഇനിയും നടത്തുക എന്നാണ് ലഭിക്കുന്ന സൂചന. അന്നത്തെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിന് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇസ്രയേലിന്റെ അയൺ ഡോം എയർ സിസ്റ്റങ്ങൾ അന്ന് തുണയായി എങ്കിലും നിരവധി മിസൈലുകളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം മുതിർന്ന സൈനിക പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു.
ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും നടത്തുന്ന ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നാണ് യോഗത്തിൽ ചർച്ച ചെയ്തത് എന്ന് പ്രതിരോധ മന്ത്രാലയം പത്രക്കുറിപ്പിൽ അറിയിച്ചു. News desk, Keralakaumudi.